ഇതിൽ പ്രതീക്ഷയുണ്ട്. കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട്, ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ ഇത് മുമ്പോട്ട് പോകുന്നു തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രതീക്ഷയുണ്ട്. അതിശക്തമായ നടപടികൾ എടുക്കണം. അറസ്റ്റ് ഉണ്ടാകണം. ഇമ്മീഡിയറ്റ്ലി ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്താൽ മാത്രമേ ഇതിന്റെ കൂടുതൽ സത്യങ്ങളും ആഴമുള്ള ഗൂഢാലോചനയും പുറത്തു വരൂ. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സാധാരണ വിശ്വാസികൾക്ക് പറയാനുള്ളത്.
അപ്പോഴും ഈ പോറ്റി മാത്രമായിരിക്കില്ലല്ലോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക ശ്രീ രാഹുൽ ഈശ്വർ.
ഒരിക്കലുമല്ല.
അത് മാത്രമല്ല, ഈ പ്രതിപട്ടികയിലൊക്കെ നേരത്തെ devaswom board പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇവരൊക്കെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെയൊക്കെ പേരുണ്ടാകുമോ, അതോ തേഞ്ഞുമാഞ്ഞു പോകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അറിയില്ല. ഹൈക്കോടതിയിൽ പ്രതീക്ഷയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമുള്ളതുകൊണ്ടല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. എന്തായാലും ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസും കൂടെ മാത്രമല്ല ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം വ്യാജരേഖ ഉണ്ടാക്കി devaswom board വ്യാജരേഖ ചമച്ചു. സ്വർണ്ണപ്പാളികളെന്നുള്ളത് ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയാണ് കൊണ്ടുപോയത്. അപ്പം വ്യാജരേഖാ നിർമ്മാണം ദേവസ്വം ബോർഡാണ് നടത്തിയത്. അത് മറ്റൊരു ക്രിമിനൽ ഒഫൻസാണ്. അതുകൊണ്ട് അതിശക്തമായ നടപടി വേണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ നിൽക്കുന്നവരെ കൊണ്ടുവരണം. ഇതുവരെ ഇത്രയും സീരിയസ് ടെസ്റ്റ് ആയിട്ട് പോലും ആരെയും അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുന്നവരെ കൊണ്ടുവരികയും മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. അത് എത്ര വലിയ ആൾക്കാരാണെങ്കിലും എത്ര പ്രാഗൽഭ്യമുള്ളവരാണെങ്കിലും ഏത് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിലും അതിശക്തമായ രീതിയിൽ അറസ്റ്റ് ഉണ്ടാകണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.